ഹായ്, അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതേ പഴം കൊണ്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. അത് പഴംനിറവ്, പഴം നിറച്ചതെന്നൊക്കെ പറയും. അപ്പോൾ അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു പാത്രം എടുത്തിട്ട് കുറച്ച് ചൂടാക്കി തീ കത്തിന് ശേഷം കുറച്ച് നെയ്യ് ഒഴിക്കുക. 2 ടീസ്പൂൺ നെയ്യ്. ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഒന്ന് ചെറുതായി മുറിച്ചത്. കാഷ്നട്ട് ഒന്ന് ഫ്രൈ ആയതിനു ശേഷം ഉണക്കമുന്തിരി ചേർക്കുക. അതിനുശേഷം 1.5 കപ്പ് തേങ്ങ ചിരവിയത്. തേങ്ങ ഒന്ന് ഡ്രൈ ആയപ്പോൾ ഒരു 1/2 കപ്പ് അവിൽ ചേർക്കുക. 1 ടീസ്പൂണ് ഏലക്കായ് പൊടിച്ചത്. ഒരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാര. അപ്പോൾ ഇതെല്ലാം ഇളക്കി യോജിപ്പിച്ച് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ ഓഫാക്കാം. അടുത്തായിട്ട് ഈ നേന്ത്രപ്പഴം നമുക്ക് തൊലി കളഞ്ഞതിന് ശേഷം നമുക്ക് കത്തി കൊണ്ട് ഇതിലൊരു ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കുക. ഇനി പഴത്തിനുള്ളിലേക്ക് നേരത്തെ തയ്യാറാക്കിയ ആ മിക്സർ കോക്കനട്ട് അവിൽ നിറച്ച് കൊടുക്കുക. ഇനി അടുത്ത ഒരു ബൗളെടുത്തിട്ട് ഒരു 3 ടേബിൾ സ്പൂണ് മൈദ എടുക്കുക. 1 ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂണ് പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കട്ടിയിൽ മിക്സാക്കി എടുക്കുക. ഈ ബാറ്റർ ഈ പഴത്തിൻ്റെ ഫില്ല് ചെയ്ത ആ ഭാഗത്ത് നമുക്കിങ്ങനെ തേച്ച് അവിടെ സീൽ ചെയ്യുക. സീൽ ചെയ്ത് ആ ഭാഗം കൊണ്ട് കവർ ചെയ്യുക. ഇനി തീ കത്തിച്ച് ഒരു തവ അടുപ്പത്ത് വെക്കുക. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരല്പം നെയ്യും ഇട്ട് കൊടുക്കുക. ഇനി ഫില്ല് ചെയ്ത പഴം വെച്ച് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ട് കുക്ക് ചെയ്യുക. ഒരു മീഡിയം ഫയറിൽ എല്ലാ ഭാഗവും ഒന്ന് മറിച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പഴനിറവ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് നിന്നിട്ടൊരു സെർവിങ് പ്ലേറ്റൊക്കെ മാറ്റാം.
ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കാഷ്നട്ടും റൈസിൻസും വെച്ചിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാം. നമുക്ക് കുറച്ച് കട്ടൻ ചായ വയ്ക്കാം. നമുക്ക് ടേസ്റ്റ് ചെയ്യാം. സൂപ്പറാണ്. അപ്പോൾ നമ്മളെ പഴംനിറവ് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി. Okay, bye.